السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. ഖുർആൻ ഹിഫ്ളിൽ നിന്ന് പാരായണം ചെയ്യുന്നതാണോ നല്ലത്, അതല്ല മുസ്ഹഫിൽ നോക്കി പാരായണം ചെയ്യുന്നതാണോ നല്ലത്? മഹാനായ മുഹമ്മദ് റംലി റളിയല്ലാഹു തആല അൻഹു തൻ്റെ നിഹായയിൽ എഴുതി വെക്കുന്നത് കാണും, വത്തിലാവത്തു ഫിൽ മുസ്ഹഫി അഫ്ളലു, മുസ്ഹഫിൽ നോക്കി പാരായണം ചെയ്യുന്നതാണ് മുസ്ഹഫിൽ നോക്കാതെ ഹിഫ്ളിൽ നിന്ന് എടുത്ത് ഓതുന്നതിനേക്കാൾ അത്യുത്തമം, കൂടുതൽ പ്രതിഫലാർഹം. അവിടെ അലി ഷിബ്രാം അല്ലസി റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ വിശദീകരിക്കുന്നതും കാണും. ഐ വഇൻ ഖവിയ ഹിഫ്ളുഹു, ഹിഫ്ളിൽ നിന്ന് എടുത്തോതുന്ന വ്യക്തിയുടെ ഹിഫ്ള് അതെത്ര കവിയാണെങ്കിലും അതിശക്തമായ നിലക്ക് അദ്ദേഹത്തിന് മനപ്പാഠമുണ്ട്, ഒരിക്കലും തെറ്റുവരില്ല. എന്നാൽ പോലും മുസ്ഹഫിൽ നോക്കി ഓതുന്നതാണ് ഉത്തമം. ലിഅന്നഹു യുജ്മഉ ഫീഹി ബൈനൻ നദ്രി ഫിൽ മുസ്ഹഫി വ ബൈനൽ ഖിറാഅത്തി. അവിടെ ഖുർആൻ പാരായണം എന്ന പുണ്യകർമ്മത്തോടൊപ്പം മുസ്ഹഫിൽ നോക്കുക എന്ന ഒരു പുണ്യകർമ്മം കൂടെ സംയോജിക്കുന്നുണ്ട്. മുസ്ഹഫിൽ നോക്കാതെ ഓതുന്നയാൾക്ക് ആ ഒരു പുണ്യം കൂടെ ഓതുന്ന സമയത്ത് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ. അതുകൊണ്ട് എത്ര നല്ല ഹിഫ്ളുള്ള വ്യക്തിയാണെങ്കിലും മുസ്ഹഫിൽ നോക്കി ഓതുകയാണ് അഫ്ളൽ. അപ്പോൾ മുസ്ഹഫിൽ നോക്കുക എന്ന ഒരു സൽക്കർമ്മം കൂടെ ചെയ്യാൻ കഴിയുന്നുണ്ട്. പക്ഷേ വയംബഗി അന്ന മഹല്ലഹു മാലം യദ്ഹബു ഖുശൂഉഹു വതദബ്ബുറുഹു ബിന്നദ്രി ഫിൽ മുസ്ഹഫ് വഇല്ലാ ഫലാ യകൂനു അഫ്ളൽ. ഒരാൾ ഖുർആൻ ഓതുന്ന സമയത്ത് തൻ്റെ ഹിഫ്ളിൽ നിന്ന് എടുത്തു ഓതുകയാണെങ്കിൽ നല്ല ഖുശൂ ലഭിക്കുന്നുണ്ട്, ഖുർആൻ പാരായണത്തിൽ നല്ല ചിന്ത കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതേസമയം മുസ്ഹഫിൽ നോക്കി ഓതുമ്പോൾ അത്ര തന്നെ ഖുശൂഅ് കിട്ടുന്നില്ല. എന്നാൽ പിന്നെ അത്തരം ആളുകൾക്ക് മുസ്ഹഫിൽ നോക്കി ഓതുന്നതിനേക്കാൾ ഹിഫ്ളിൽ നിന്ന് ഓതുന്നതാണ് നല്ലത് എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും അഫ്ളലാകുന്നത് നമുക്ക് ഹിഫ്ളുള്ള ഖുർആനിലെ ഭാഗങ്ങൾ തന്നെയും അത് മുസ്ഹഫിൽ നോക്കി ഓതലാണ് നമുക്ക് അഫ്ളലാകുന്നത്. അതാണ് അത്യുത്തമം, അതാണ് കൂടുതൽ പ്രതിഫലാർഹം എന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്കാര്യം നമ്മുടെ ഓർമ്മയിൽ വേണം, നമ്മുടെ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരികയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.